അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ എതിർത്ത് KT Jaleel MLA രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനെയും താരതമ്യപ്പെടുത്തിയാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം. പാകിസ്ഥാനിൽ പോലും ഏതെങ്കിലും ഒരു പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അവിടുത്തെ പ്രസിദ്ധമായ ഏതെങ്കിലും ഒരു പള്ളിക്ക് തറക്കല്ലിട്ടതോ മതചടങ്ങിന് നേതൃത്വം നൽകിയതോ കേട്ട് കേൾവിയില്ലത്രേ. വേദപണ്ഡിതരും സന്യാസിവര്യരും ചെയ്യേണ്ട ജോലി ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ചെയ്യുന്നതിലെ യുക്തി അദ്ദേഹത്തിന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്നാണ് ജലീൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. അവസാനം കോൺഗ്രസിനും കാര്യം തിരിഞ്ഞു. ചെയ്ത പാപങ്ങൾക്ക് കോൺഗ്രസ് പ്രായശ്ചിത്തം ചെയ്യാൻ തീരുമാനിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു. ഇടതുപക്ഷ പാർട്ടികൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണം കിട്ടിയ ഉടനെ തന്നെ മതത്തെയും വിശ്വാസത്തെയും ക്ഷേത്രത്തെയും മുൻനിർത്തിയുള്ള BJPയുടെയും RSSന്റെയും രാഷ്ട്രീയ കളി മനസ്സിലാക്കി ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു എന്നാണ് ജലീലിന്റെ കുറിപ്പ്. വൈകിയെങ്കിലും കോൺഗ്രസ് ഇടതു പാർട്ടികൾ വഴി നടത്തിയ പാതയിലൂടെ മതേതര പ്രയാണത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണ്. ഹിന്ദുത്വ അജണ്ടയെ മുൻനിർത്തി BJP ചെയ്യുന്ന വർഗീയ ചേരിതിരിവിന് ചൂട്ടുപിടിക്കലല്ല തങ്ങളുടെ ജോലിയെന്ന് വൈകിയെങ്കിലും കോൺഗ്രസ് മനസ്സിലാക്കിയത് നന്നായി എന്നും ജലീൽ കുറിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ വിശ്വാസവുമായി ഇഴുകിച്ചേർന്ന വിഷയമായതിനാൽ കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന തരത്തിൽ പല കോൺഗ്രസ് നേതാക്കളും നേരത്തെ പ്രതികരിച്ചിരുന്നു. മധ്യപ്രദേശിലെ കമൽനാഥ് ആയിരുന്നു ആ പ്രചരണത്തിന്റെ മുന്നണി പോരാളി. ബാബരി മസ്ജിദിന്റെ മെഹ്റാബിൽ 1948 വിഗ്രഹം സ്വയംഭൂവായി പള്ളി അടച്ചിട്ടത് കോൺഗ്രസ് ഭരണത്തിലാണെന്ന് മേനി നടിച്ച കമൽനാഥ് രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്താൻ സൗകര്യമൊരുക്കിയതും കോൺഗ്രസ് ആണ് എന്ന് വീമ്പ് പറഞ്ഞു. പള്ളി പൊളിച്ചതുകൊണ്ടാണ് രാമക്ഷേത്രം പണിയാൻ സ്ഥലം ലഭിച്ചത് എന്നും അതും കോൺഗ്രസ് ഭരണത്തിലായിരുന്നു എന്നും അദ്ദേഹം വരികൾക്കിടയിൽ പറയാതെ പറഞ്ഞു എന്നാണ് ജലീൽ കുറിക്കുന്നത്. മധ്യപ്രദേശിലെ ജനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അടപൂരി. രാമക്ഷേത്രത്തിന്റെ നേരവകാശികളുടെ കസേരയിലിരിക്കാൻ BJPയോട് അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയ കോൺഗ്രസ് മതേതര വിശ്വാസികളെ നിരാശരാക്കി. രാമക്ഷേത്ര ഭൂമിപൂജാ ചടങ്ങിലേക്ക് വെള്ളി ഇഷ്ടിക കൊടുത്തയച്ച രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച അശോക് ഗെഹ്ലോട്ട് രാജസ്ഥാനിൽ ബാലറ്റ് മത്സരത്തിൽ മൂക്കുകുത്തി വീണത് നാം കണ്ടു. ഒരു ദൈവത്തിനും ആരാധനാലയം പണിയാത്ത കെജ്രിവാൾ ഡൽഹിയിൽ അധികാരം അരക്കിട്ടുറപ്പിച്ചത് കോൺഗ്രസിന് കാണാനാകാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും ജലീൽ ഉയർത്തുന്നു. ഒരു ദൈവത്തെയും കൂട്ടുപിടിക്കാതെയാണ് ആന്ധ്രയിലും കർണാടകയിലും മിന്നുന്ന ജയം കോൺഗ്രസ് സ്വന്തമാക്കിയത്. വസ്തുതകൾ ഇതായിരിക്കെ BJPക്ക് തപ്പുകൊട്ടുന്ന ഏർപ്പാട് കോൺഗ്രസ് നിർത്തണമെന്നാണ് ജലീൽ പറയുന്നത്. ഇല്ലെങ്കിൽ പാർട്ടി ഉപ്പുവെച്ച കലം പോലെയാകുമെന്ന് തിരിച്ചറിയാൻ നേതൃത്വത്തിനായത് ശുഭസൂചകമാണ്. കാവി പുതച്ചതുകൊണ്ടോ തൃശൂലം കയ്യിലേന്തിയതുകൊണ്ടോ നെറ്റി മുഴുവൻ ഭസ്മക്കുറി ചാർത്തിയതുകൊണ്ടോ ദൈവങ്ങളുടെ വേഷം കെട്ടിയതുകൊണ്ടോ കോൺഗ്രസിന് ജനങ്ങൾ വോട്ട് ചെയ്യില്ലെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം VM സുധീരനും K മുരളീധരനുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരു കോൺഗ്രസ് നേതാവിനും ഉണ്ടായില്ല എന്നത് അത്ഭുതമാണെന്നും ജലീൽ കുറിക്കുന്നു. അവരുടെ ഉറച്ച നിലപാടിലേക്ക് കോൺഗ്രസിന് വരേണ്ടി വന്നത് KC വേണുഗോപാലിന്റെയും K സുധാകരന്റെയും VD സതീശന്റെയും വിശ്വപൗരൻ ശശി തരൂരിന്റെയും കണ്ണ് തുറപ്പിക്കാതിരിക്കില്ല.
കോൺഗ്രസിന്റെ വൈകി ഉദിച്ച വിവേകം BJP വിരുദ്ധ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. പീതവർണ്ണ രാഷ്ട്രീയം മനസ്സിൽ പേറുന്നവരുടെ ഉപജാപക സംഘത്തിൽ നിന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നുവോ അത്രയും അവർക്കും കോൺഗ്രസിനും നല്ലത്. നെഹ്റുവിയൻ ആശയങ്ങളുടെ പുനരുജ്ജീവനമാണ് വർത്തമാന ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് അവരെ നയിക്കാൻ മായം ചേരാത്ത മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്നവർക്കേ കഴിയൂ. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടരുകയാണ്. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ നിരവധി രസകരമായ കമന്റ്സുകളുണ്ട്. ഇന്ന് മമതാ ബാനർജി പറഞ്ഞത് കേട്ടില്ലേ എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. എന്തായാലും കരഞ്ഞോളൂ, ആവോളം കരഞ്ഞോളൂ, ഭക്തിയുമായി നടന്നാൽ പ്രശ്നമാണ്, ഭക്തിയുമായി നടക്കാതെ തന്നെ കോൺഗ്രസ് ജയിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ നല്ല കാര്യം, പറഞ്ഞോളൂ, എന്തായാലും ആ നിരാശ ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് പല കമന്റ്സിന്റെയും മുഖ്യ ഉള്ളടക്കം. News desk Karma News.